Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു ആഫ്രിക്കൻ ഡിഷ് ഉണ്ടാക്കിയാലോ? ആഫ്രിക്കയിലെ ഒരു ഫുഡ് ഐറ്റം ആണ് കേട്ടോ ജോളോഫ് റൈസ്. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇപ്പം ഞാനിവിടെ രണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്, സവോള ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി ഇടാം. ഞാനിവിടെ തക്കാളിക്ക് പകരം തക്കാളിയുടെ പേസ്റ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന റൈസിൻ്റെ ആ ഒരു പുളിക്ക് പാകത്തിന് ഉള്ള തക്കാളി എടുക്കാം. അതിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്ക് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ഗ്രീൻ പീസ്, കോണ്, പിന്നെ ബീൻസ്, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞിടണം. അതിനുശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി, അരി ഇവിടെ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന അരി തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അരി കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിയുടെ മുകളിൽ നിൽക്കണം വെള്ളം ആ പാകത്തിന്. അതിനുശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ തിളച്ച് വരണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ തീയ്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നമുക്ക് അത് അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് തീ ഒരു ലോവർ ഫ്ലെയിമിലേക്ക് ഇടാം. ഇപ്പോൾ ദേ നമ്മുടെ അമ്മച്ചി അതിനുള്ള ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ദേ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ചിക്കൻ നമുക്ക് വറുത്തെടുക്കണം. അമ്മച്ചി തന്നെയാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യുന്നതും. ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും, നമ്മൾ സാധാരണ ചിക്കൻ വറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മസാലയൊക്കെ പുരട്ടി ചിക്കൻ കുറച്ച് നേരം വെച്ചിട്ട് പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് സവോള ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചിക്കൻ വറക്കുന്നതിന് മുമ്പ് ഈ സവോള ഇടുന്നത് എന്തിനാണെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല കേട്ടോ. കാര്യം ചിക്കൻ കാരണം ചിക്കൻ വറുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ സവോള കരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ ഈ ചിക്കന് സവോളയുടെ ഒരു ടേസ്റ്റും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കണം സവോള ഇടുന്നത്. എന്നതിന് അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് ഏറെക്കുറെ നമ്മുടെ നാട്ടിലെ ബിരിയാണിയുടെയൊക്കെ ഒരു കസിനായിട്ട് വരും കേട്ടോ ഈ ജോളോഫ് റൈസ് എന്ന് പറയുന്നത്. ഏറെക്കുറെ ആ ഒരു സെറ്റപ്പൊക്കെ തന്നെ. എന്നാൽ ടേസ്റ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. നല്ലതാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ഒരു ഇതല്ലാതെ ഇച്ചിരി കൂടെ വേറൊരു ടേസ്റ്റ്. എന്താണേലും സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഫ്രിക്കയിലെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. Thank you.